ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിനിസ്റ്റർ വന്നിട്ട് ഷാനിയോട് പറയാണ്, ഷാനി നീ എന്നോട് ക്ഷമിക്കണം, ഇവിടെ ഞാൻ നിർബന്ധിതനാവുന്നു. ജനങ്ങളും അതുപോലെ മറ്റുള്ളവരും നീ ഈ ജോലിയിൽ ഇരുന്നാൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ എന്ന് പറയുമ്പോൾ ഷാനി ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം അതെ, നീ ഈ ജോലിയിൽ നിന്നും ഇപ്പൊ മാറി നിൽക്കണം. എന്താ സാർ ഈ പറയുന്നത്? നീ എന്നോടൊന്നും തോന്നരുത് മോളെ, ഞാൻ നിനക്കൊപ്പം ഇപ്പോഴും ഒപ്പം നിൽക്കാറുള്ള, പക്ഷെ ഇതിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഞാൻ അത്രയും നിർബന്ധിതനാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് താൽക്കാലം നീ ജോലിയിൽ നിന്ന് മാറി നിൽക്കൂ എന്ന് പറയുമ്പോൾ ഷാലിനി ആകെ ഞെട്ടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ മിനിസ്റ്റർ പറയാണ്, സസ്പെൻഷനോ അല്ലാതെ ഒന്നുമല്ല, നിർബന്ധിത ലീവ് അത്ര തന്നെ. നിർബന്ധിത ലീവ് കുറച്ച് ദിവസത്തേക്ക്, അത് കഴിഞ്ഞാൽ നിനക്ക് തന്നെ പിൻവലിച്ച് നീ ഇങ്ങോട്ടേക്ക് കയറാം, അത്രേ ഉള്ളൂ. അത് നീ മാറി നിന്നേ പറ്റുള്ളൂ, എന്റെയും കൂടി അവസ്ഥ ആലോചിച്ചാണ് എന്ന് റവന്യൂ മന്ത്രി പറയുന്നുണ്ട് കേട്ടോ. ഇതേസമയം ഷാലിനി ആകെ തകരുമെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്, പക്ഷേ അങ്ങനെയല്ല. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ശാരദാമ്മ ഇങ്ങനെ മുറ്റടിച്ചോറുകയാണ്. മുറ്റത്തോട്ട് മരങ്ങളെല്ലാം നിൽക്കുന്നത് കൊണ്ട് തന്നെ ബുദ്ധിമുട്ടായി. എന്തൊരു കഷ്ടമാണിത്, എല്ലാ മരങ്ങളും മുറ്റത്ത് നിൽക്കുന്നത് കൊണ്ട് കച്ചറ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ അടിക്കുമ്പോൾ രണ്ട് കുട്ടികൾ നടന്നു വരുന്നു കേട്ടോ. ആ കുട്ടികളെ കണ്ട ഉടനെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇതെന്റെ പപ്പിയും കൂടെ ഉണ്ടല്ലോ. ഉടൻ തന്നെ ശാരദാമ്മയെ എന്നും പറഞ്ഞ് കുട്ടി കെട്ടിപ്പിടിച്ച് കരയാണ്. ഇത് കേട്ട ഉടൻ തന്നെ പപ്പി നീ എന്ത് പണിയാണ് കാണിച്ചത്, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ പറയണേ, അത് ഞാന് അവിടെ നിൽക്കാൻ വയ്യ, എന്റെ അച്ഛനെ എനിക്ക് പേടിയാണ്, അച്ഛനെ കാണുമ്പോ എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയായതുകൊണ്ട് ശാരദാമ്മ ഞാൻ അങ്ങോട്ടേക്ക് വന്ന്. അപ്പൊ നിന്റെ അമ്മ ടെൻഷൻ ആവില്ലേ, നീ എന്ത് പണിയാണ് കാണിച്ചത്? അതാണ് ശാരദാമ്മ, ശാരദാമ്മ ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക് എന്റെ അമ്മയ്ക്ക് എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ ശാരദാമ്മ ഫോൺ എടുക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം രോഹിത്തും അതുപോലെ ചന്ദ്രബോസും ഉപേന്ദ്രനും എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. നമുക്കുള്ള മദ്യം സുസ്മിത അവിടെ റെഡിയാക്കിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് സത്യഭാമയുടെ വീട്ടിലോട്ട് ഓടിക്കേറുന്നുണ്ട് കേട്ടോ. ആ സമയം അവിടെ പറഞ്ഞതുപോലെ തന്നെ മദ്യം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതേ സമയം ചിറ്റപ്പ എങ്ങനെ സാധിച്ചു ഇത്? അതെ, അവളുടെ തോൽവി, അവള് ഈ കളക്ടർ പോസ്റ്റിൽ നിന്ന് മാറിയിരിക്കുന്നു. നിർബന്ധിത ലീവിനാണ് അവളെ മാറ്റിയിരിക്കുന്നതെങ്കിലും കൂടി നമുക്ക് അവളെ ഒഴിപ്പിക്കാൻ കഴിഞ്ഞു. ഇനി എന്നേക്കും ഞാൻ അതാക്കും. അത് കേൾക്കുന്ന സുസ്മിത, അല്ലെങ്കിലും എന്റെ ചിറ്റപ്പൻ ഒരു പൊന്ന് തന്നെയാണ്, ചിറ്റപ്പനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കഴിയുള്ളൂ. അതിന് എത്രത്തോളം പണം ഇറക്കിയിട്ടുണ്ടെന്ന് നിനക്കറിയോ? അത്ര പണം ഞാൻ ഇതിൽ ഇറക്കിയിട്ടുണ്ട്. അത് കേട്ട ഉടൻ തന്നെ ആ ചിറ്റപ്പ എനിക്കറിയാം, ഇതിനു വേണ്ടി ഇറക്കിയ പണത്തിനൊക്കെ ഞാൻ പൈസ തിരിച്ചു തന്നോളാം. അത് മാത്രമല്ല, ആ സ്പിരിറ്റ് കേസിലും പണം ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലാണ് ഞാൻ പണം ഇറക്കിയിട്ടുള്ളത്. അത് കേട്ട ഉടനെ എന്ത് പണം ഇറക്കിയാലും ഞാൻ തിരിച്ചു തരാം ചിറ്റപ്പ, ഇത്രയും വലിയൊരു വിജയം എനിക്ക് പറയാൻ വാക്കുകളില്ല എന്നിങ്ങനെ പറയുന്നുണ്ടോ. ആ വാക്കുകളെല്ലാം കേട്ട് സന്തോഷവതിയായി സുസ്മിത നിൽക്കുമ്പോ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയുന്നു, ഇനി അവനെ പൂട്ടണം, ആ വിഷ്ണുവിനെ, അതെ അവനെ പൂട്ടണം, അത് നേരെ തന്നെ എന്നപ്പോഴേക്കും CA Chandrabose പറയണേ, മറഞ്ഞിരിക്കുന്നവൻ താവളത്തിൽ നിന്ന് പുറത്തു ചാടണം, അതിനൊരു വഴി കണ്ടെത്തണം, അത് എന്റെ ചിറ്റപ്പന് കഴിയോ എന്ന് സുസ്മിത ചോദിക്കുമ്പോ തീർച്ചയായും അതും എനിക്ക് കഴിയും, ഇത്രയാവാമെങ്കിൽ അതിലപ്പുറം എനിക്ക് ചെയ്യാൻ കഴിയും. അപ്പോ ചിറ്റപ്പ പറഞ്ഞതുപോലെ ചിറ്റപ്പൻ അതിനൊരു വഴി കണ്ടെത്തി.
അവനെ പുറത്തിറക്കുക തന്നെ വേണം, എന്നിട്ട് വേണം കാര്യങ്ങൾ അങ്ങ് തീരുമാനിക്കുക. അത് കേൾക്കുന്ന രോഹിത് പറയണ, അത്ര അങ്ങ് പെട്ടെന്നൊന്നും അവനെ നമുക്ക് പിടിക്കാൻ കഴിയില്ല. അവനൊരു വില്ലാളി വില്ലനാണ്. കുറെ കാലം വിഷ്ണു ബ്രോ വിഷ്ണു ബ്രോ അവന്ന് പറഞ്ഞ് അവന്റെ കൂടെ നടന്നവനാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് അവനെ നന്നായി അറിയാം. അവനൊരു കില്ലാടി തന്നെ, അവനെ പിടിക്കാൻ കഴിയില്ല. അത് കേൾക്കുന്ന ചന്ദ്രബോസ്, അത് നിന്റെ തോന്നൽ മാത്രം. അവന്റെ ഭാര്യയുടെ കസാല തെറിപ്പിക്കാമെങ്കിൽ അവനെ എനിക്ക് പിടിക്കാൻ കഴിയും. അവനെ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ അങ്ങ് തോക്ക് ഉപയോഗിക്കും. അതൊരു അറ്റകൈയായില്ലേ എന്ന് സുസ്മിത ചോദിക്കുമ്പോ തീർച്ചയായും അറ്റ കൈ തന്നെ, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു വകുപ്പുണ്ടല്ലോ, എനിക്കവനെ പിടിച്ചു കിട്ടാത്തതുകൊണ്ട് എനിക്ക് അവനെ കൊല്ലേണ്ടി വന്നു എന്ന് ഞാൻ പറയും. അത് കേൾക്കുന്ന സുസ്മിത, അത് വേണ്ട ചുറ്റിപ്പ, നമ്മുടെ പരിധിക്കുള്ളിൽ അവനെ കിട്ടണം, എന്നിട്ട് ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ആ ഒരു സുഖമുണ്ടല്ലോ അതിനോളം വരില്ല എന്ന് പറയുന്നത് കേട്ടോ. പിന്നീടാണെങ്കിൽ ശാരദാമ്മ ശ്യാമക്ക് വിളിക്കുക. അപ്പൊ ശ്യാമ ഓട്ടോയിൽ ഇങ്ങനെ വരുന്നുണ്ട്. എന്താ അമ്മയെ വിളിച്ചത്? നീ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. എന്താ? പപ്പിയെ വിളിക്കാൻ ഞാൻ പോവാണ്, പപ്പിയുടെ കാര്യം പറയാൻ തന്നെയാണ്, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, പപ്പി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ അമ്മ പറയുന്നത്? അതെ, പപ്പി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. ഫോൺ വെച്ച ഉടൻ തന്നെ ശാരദാമ്മ കാണുന്ന കാഴ്ച, ശാലിനി ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നു. അത് കാണുന്ന ശാരദാമ്മ ആകെ ഞെട്ടിപ്പോണ്. എന്താ മോളെ നീ ഓട്ടോയിലോ, നിന്റെ കാർ എവിടെയെന്ന് ചോദിക്കുമ്പോ, അമ്മേ എന്റെ ജോലി പോയി. എന്ത് നീ പറയുന്ന ജോലി പോയി എന്നല്ല, നിർബന്ധിത ലീവിന് എനിക്ക് ആ ജോലിയിൽ നിന്ന് പിന്മാറേണ്ടിയിരിക്കുന്നു. അപ്പൊ ശത്രുക്കൾ വെറുതെ ഒന്നും ഇരുന്നിട്ടില്ലല്ലേ, നിന്നെയും പുകച്ച് പുറത്ത് ചാടിച്ചില്ലേ? അതെ അമ്മേ, എനിക്ക് ആ ജോലിയിൽ നിന്ന് മാറി നിൽക്കണം. ഭർത്താവ് ചെയ്ത തെറ്റിന് ഞാനും കൂടി കുറ്റക്കാരിയാണല്ലോ, അതുകൊണ്ട് എനിക്ക് ആ ജോലിയിൽ നിൽക്കാൻ പറ്റില്ല അമ്മേ. അത് കേട്ട ഉടനെ ശാരദാമ്മ, ഇനി എന്ത് ചെയ്യും മോളെ? ശത്രുക്കൾ ഇങ്ങനെ നമുക്ക് ഇടയിൽ വല വീശുകയാണെങ്കിൽ എന്ത് ചെയ്യും? പപ്പിയാണെങ്കിലോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. പപ്പി ആകെ പേടിച്ച് വിറച്ചാണ് വന്നിരിക്കുന്നത്. രോഹിത് ശ്യാമയെ അടിക്കുകയും കുത്തുകയൊക്കെ ചെയ്യുമ്പോ പപ്പിക്ക് ആകെ പേടിയാവുന്നാ പറയുന്നത്. അത് കേട്ടുടനെ എന്നിട്ട് മോളെവിടെ? അവിടെയുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് ശ്യാമ വന്നിറങ്ങുന്നത്. ശ്യാമ വന്നപാടെ എന്ത് പണിയാണ് അമ്മ അവളീ കാണിക്കുന്നത്? ഓരോ ദിവസം ഓരോ പ്രവൃത്തിയാണ്. മനുഷ്യൻ എത്ര കഷ്ടപ്പെട്ട് അവളെ വിളിക്കാൻ പോയപ്പോൾ അവൾ ഇവിടോട്ട് വന്നിരിക്കുന്നത്. ഇതൊക്കെ അതിര് കടക്കുന്നു. ഇതിനൊക്കെ നല്ല വഴക്കാണ് വേണ്ടത്. മോളെ, കുഞ്ഞിന്റെ മാനസികാവസ്ഥ നീ ആലോചിക്കണം. അവൾ അങ്ങോട്ടേക്ക് വരുന്നില്ലെന്നാ പറയുന്നത്. അവൾക്ക് അങ്ങോട്ടേക്ക് വരാൻ പേടിയാണ് എന്ന് പറഞ്ഞ ഉടനെ ഷാനി ഇറങ്ങി വരുന്നു കേട്ടോ. അപ്പൊ ഷാനി പറയണം, കുഞ്ഞിന് രോഹിത്തിന്റെ പ്രവൃത്തി കണ്ടിട്ട് ആകെ പേടിയായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ശ്യാമ പറയണേ, അയാൾക്ക് ഒഴിഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കാരണം അയാൾക്ക് ഒഴിഞ്ഞു കൊടുത്താൽ തീർച്ചയായും സുസ്മിത അയാളെ അങ്ങ് തളച്ചിടും. ഇപ്പോൾ തന്നെ തളച്ചിട്ടിരിക്കുകയാണല്ലോ. സുസ്മിതയുടെ വലക്കുള്ളിലാണ് അയാൾ വീണ് കിടക്കുന്നത്. അയാൾ അതിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ഞാനും മോളും അവിടെ വേണം. അപ്പൊ ഉടൻ തന്നെ കുഞ്ഞിനെ കൊണ്ടുണ്ട്. കുഞ്ഞിന് പേടിയാണെങ്കിൽ ഈ പേടിയൊക്കെ കണ്ടിട്ട് വളർന്നാൽ മതി. ഇങ്ങനെയൊക്കെ വളർന്നാലാണ് കുറച്ച് ബുദ്ധിയും തന്റെ ഇടയ്ക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇവളെ കൊണ്ടുപോയേ പറ്റുള്ളൂ. അത് കേട്ട പാട് ശാലിനി, അത് വേണ്ട. അപ്പോഴേക്കും പപ്പി കെട്ടിപ്പിടിച്ച് കരയാണ്.
ചേച്ചിയമ്മ ഒന്ന് പറ, എന്നെ കൊണ്ടുപോയില്ലേ എന്ന് ചേച്ചിയമ്മ പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം വരുന്നുണ്ടോ എന്നോടല്ലടി വരാൻ പറഞ്ഞത്, നീ എന്റെ മോളാണെങ്കിൽ ഞാൻ എന്നെ കൊണ്ടുപോയിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്യാമ കുഞ്ഞിനെ വലിച്ചഴച്ച് കൊണ്ടുപോകണം കേട്ടോ. ഈ സമയം കുഞ്ഞിങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്, ചേച്ചിയമ്മ എന്നെ കൊണ്ടുപോലെ. അപ്പൊ ശ്യാമയോട് പറയുന്നുണ്ട് അവൾക്ക് പേടിയാണെങ്കിൽ നീ അവളെ കൊണ്ടുപോകണ്ട എന്ന് പറയുമ്പോ ഇല്ല, മറ്റുള്ളവർക്ക് ഇടം കൊടുക്കില്ല എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ഷാനിയുടെ ഇടനെഞ്ച് പൊട്ടുകയാണ് കേട്ടോ. സ്വന്തം മകളായിട്ടും താനൊരു അന്യായി പോയല്ലോ എന്ന ആ ഗതികെട്ട ജീവിതം അത് ഇങ്ങനെ അങ്ങ് നിൽക്കുന്നത് കണ്ടാൽ തന്നെ ശാരദാമ്മക്ക് മനസ്സിലായി. അപ്പൊ ശാരദാമ്മ പറയാണ് അവളെ കുറ്റം പറയാൻ പറ്റില്ല, അവളുടെ മാനസികാവസ്ഥ എന്ന് പറയും, കുഞ്ഞല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ശാലിനി അകത്തോട്ട് ഓടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മ പപ്പി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനി അകത്ത് ചെന്നിട്ട് ഇനി എനിക്ക് വിഷ്ണുവേട്ടനെ കണ്ടെത്തിയേ പറ്റുള്ളൂ, വിഷ്ണുവേട്ടൻ വരണം, വിഷ്ണുവേട്ടൻ ഇല്ലാതെ പറ്റില്ല, ഇനി വിഷ്ണുവേട്ടൻ തന്നെ സത്യങ്ങൾ തെളിയിക്കണം, എങ്കിലാണ് എനിക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിഷ്ണു ഇനി പുറത്തു വരുന്ന രംഗം തന്നെയാണ്. എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിലോ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ തന്നെ ആയിരിക്കാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയും രാഘവനെയൊക്കെയാണ്. ശാന്തയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ രാഘവൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്തൊക്കെയാ ഇങ്ങനെ കഴിക്കുന്നത് പോലെ. അപ്പോ സത്യഭാമ ചോദിക്കും, ഞാനുണ്ടാക്കിയ കറി എങ്ങനെ? ഓ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. അപ്പൊ ശാന്തയോട് പറയണേ, ഇവര് മണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഉപ്പില്ലാത്ത കറി ഉണ്ടാക്കി കൊടുത്താൽ എന്നോട് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഒരു ടേസ്റ്റും ഇല്ല എന്ന് പറഞ്ഞ് എന്നെ മനഃപൂർവ്വം അപമാനിക്കുന്നു എന്നിങ്ങനെ പറയണേട്ടാ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴും രാഘവന് വലിയൊരു മൈൻഡ് ഒന്നുമില്ല കേട്ടോ. അപ്പോഴാണ് നൂർജഹാൻ കയറി. നൂർജഹാൻ വന്ന പാടെ സത്യമേ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ? നമുക്ക് ഒരു സന്തോഷമുള്ള വാർത്ത കിട്ടിയിരിക്കുന്നു. എന്താ എന്ന് ചോദിക്കുമ്പോൾ ഒരു 300 പേർക്കുള്ള ഒരു കാറ്ററിംഗ് സർവീസ് വേണം. അത് കേട്ട ഉടൻ തന്നെ രാഘവൻ പറയണേ, ഇവരെ കൊണ്ടൊന്നും അതിന് പറ്റത്തില്ല എന്ന്, ഇവരെ കൊണ്ട് അങ്ങനെയുള്ള പണികളൊന്നും ചെയ്ത് ശീലമില്ല എന്നൊക്കെ പറയുമ്പോൾ ശാന്ത പറയാ, ഞാൻ ഏറ്റെടുത്തോളാം, നമുക്കൊന്നിച്ച് ചെയ്യാം, എന്തായാലും ഇങ്ങനെ അങ്ങ് വളരാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ സത്യഭാമക്ക് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ രാഘവൻ എണീറ്റ് പോകുന്നുണ്ട്. പിന്നീട് നൂർജഹാൻ പറയുന്നുണ്ട് അതിന്റെ പൈസ ഞാൻ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് നൂർജഹാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് രാഘവനെ തന്നെയാണ് കാണിക്കുന്നത്. ഉമ്മറത്തിരിക്കുന്ന രാഘവൻ, ഭാമേ ഞാൻ എത്ര നേരമായി ഉമ്മറത്തിരിക്കുന്ന, വിശന്നിട്ട് കുടല് കത്തിക്കരിയുന്നു, എനിക്കുള്ള ഭക്ഷണം നീ എന്താ തരാത്തത്? അത് കേട്ട ഉടൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സത്യഭാമ. എന്താ രാഘവേട്ട നിങ്ങൾ ഈ പറയുന്നത്? ഇപ്പൊ അങ്ങ് ഭക്ഷണം കഴിച്ച് നിങ്ങൾ ഈ ഉമ്മറത്ത് വന്നിരുന്നേലോ ഉള്ളൂ. അത് കേട്ട ഉടൻ തന്നെ എന്താ നീ പറയുന്നത്, ഞാൻ ഇപ്പൊ ഭക്ഷണം കഴിച്ചെന്നോ, നുണ പറയാതെ എന്ന് പറയുമ്പോ രാഘവേട്ട ഉള്ളത് തന്നെ എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഇനി എന്തായാലും വിഷ്ണു പുറത്തു വരികയാണ്. ഇതിന് പിറകിൽ കളിച്ച ആ ഒരാളുണ്ടല്ലോ, അതായത് ആ യൂണിയൻ നേതാവുണ്ടല്ലോ, അവന്റെ ചെകിട്ടത്തടിച്ച് സത്യങ്ങൾ പുറത്ത് കൊണ്ടുവരികയും പിന്നീട് ശാലിനിയുടെ അതേ പോസ്റ്റ് കിട്ടുകയും ചെയ്യുന്ന ആ കിടുക്കൻ പ്രൊമോ ഒക്കെ വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതുപോലെ ഡെയിലി റിവ്യൂസും അപ്കമിങ് റിവ്യൂസും ഒക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.